Jasmine Gabri relationship അത് എന്താണെന്ന കാര്യത്തിൽ ഒരിക്കൽ കൂടി ഒരു കൃത്യമായ ക്ലാരിറ്റി കൊടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ അതിന് കാരണമായത് നമ്മുടെ ശരണ്യയാണ്. ഇന്നലെ BB പ്ലസിൽ കണ്ടു കാണും, ലൈവിലും വലിയൊരു കോൺവെർസേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴും അതിന് ശേഷവുമായിട്ട് അവർ പറയുന്നത് അവരുടേതൊരു പ്യുവർ ഫ്രണ്ട്ഷിപ്പാണ്, അതിനപ്പുറം യാതൊന്നുമില്ല, ഒരു ലവ് ട്രാക്കുമില്ല, ഒരു ലവുമില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. ഇത് ശരണ്യയോടാണ് അവർ തന്നെ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് ഫ്രണ്ട്സായിട്ട് അവിടെ തുടരാം. പക്ഷെ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അനാവശ്യമായിട്ട് ഈ ലവ് ട്രാക്ക് പിടിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന സന്ദേശങ്ങൾ ബോധപൂർവം കൊടുക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. പ്യുവർ ഫ്രണ്ട്ഷിപ്സ് ഒക്കെ ഒരുപാട് നമ്മൾ ബിഗ് ബോസിനകത്ത് കണ്ടിട്ടുണ്ട്. അത് പുറത്തും തുടരുന്നവരുണ്ട്, അകത്ത് വെച്ച് തന്നെ പൊളിഞ്ഞു പോയതുണ്ട്. സൗഹൃദങ്ങൾ എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷേ സൗഹൃദം എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരെയും കാണുന്നവരെയും തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇന്നലെ അവർ കൃത്യമായ ഒരു ക്ലാരിറ്റി കൊടുത്തു കഴിഞ്ഞു. സോ അതുകൊണ്ട് തന്നെ തൽക്കാലം അക്കാര്യം തന്നെ നമുക്ക് മുഖവിലേക്ക് എടുക്കാം. ജാസ്മിൻ പറഞ്ഞത് എങ്ങാനും അങ്ങനെ ഒരു ഇഷ്ടം തനിക്ക് തോന്നിയാൽ അത് ആദ്യം ഇവിടെയുള്ള എല്ലാവരെയും വിളിച്ചു നിർത്തി താൻ പറയും, അതിനൊരു മടിയും തനിക്കില്ല. ഇപ്പോൾ തനിക്ക് അങ്ങനെ യാതൊരു ഇഷ്ടവുമില്ല, തൻ്റെ സുഹൃത്ത് മാത്രമാണ് ഗബ്രി എന്നാണ് ഇന്നലെ വ്യക്തമാക്കിയത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.